കർത്താവിലേറ്റം സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് എമ്മാവൂസിലേക്ക് പുറപ്പെട്ട രണ്ട് ശിഷ്യന്മാരുടെ കഥ കേൾക്കാം. യേശുവിൻ്റെ ഉയർപ്പിൻ്റെ മൂന്നാം ദിവസം രണ്ടുപേർ യെരുശലേമിൽ നിന്നും ഏകദേശം 60 സ്ഥാപിയോൻ അകലെയുള്ള എമ്മാവൂസ് എന്ന ഗ്രാമത്തിലേക്ക് നടക്കുകയായിരുന്നു. അവർ യേശുവിൻ്റെ ക്രൂശിതാവസ്ഥയും മരണവും സ്ത്രീകൾ പറഞ്ഞ ശവകുടീരത്തിലെ ദൂതന്മാരുടെ ദർശന വാർത്തയും ക്കുകയായിരുന്നു. പിന്നെ വാദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ സംഭാഷണത്തിനിടയിൽ യേശുവും അടുത്തെത്തി കൂട്ടായി നടക്കാൻ തുടങ്ങി. എന്നാൽ അവർ അവനെ തിരിച്ചറിയാതെ നിന്നു. അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടതായിരുന്നു. നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്ന് യേശു അവരോട് ചോദിച്ചു. അപ്പോൾ അവർ ആശ്ചര്യത്തോടെ നിന്നു. അവരിൽ ഒരാളായ ക്ലെയോപ്പാസ് ചോദിച്ചു, ഈ ദിവസങ്ങളിൽ യെരുശലേമിൽ നടന്ന സംഭവങ്ങളൊന്നും അറിയാത്ത അപരിചിതനാണോ നീ? യേശു ചോദിച്ചു, ഏത് കാര്യങ്ങൾ? നസറായനായ യേശുവിനെക്കുറിച്ച്. ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും മുൻപിൽ ശക്തനായ പ്രവാചകനായിരുന്നു. ഞങ്ങളുടെ പ്രവാചകന്മാരും നിയമജ്ഞരും പുരോഹിതന്മാരും അവനെ ക്രൂശിക്കാൻ വിധിച്ചു. വിചാരിച്ചു, അവൻ തന്നെയാണ് ഇസ്രായേലിനെ മോചിപ്പിക്കുവാൻ വരുന്നവൻ. സംഭവിച്ച് ഇന്ന് മൂന്നാം ദിവസമാണ്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ചില സ്ത്രീകൾ പറഞ്ഞു, ശവകുടീരം ശൂന്യമാണെന്നും ദൂതന്മാരുടെ ദർശനമുണ്ടായെന്നും അവൻ ജീവിച്ചിരിക്കുന്നുവെന്നും പറഞ്ഞു. അപ്പോൾ യേശു അവരോട് പറഞ്ഞു, ഭോഷന്മാരെ, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളത് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചവരെ, ക്രിസ്തു ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടതിരുന്നില്ലേ? മോശയിൽ തുടങ്ങി പ്രവാചകന്മാരെല്ലാവരും തന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുകയും ചെയ്ത കാര്യങ്ങൾ അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയും വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്തു. അവർ ഗ്രാമത്തിലെത്തുമ്പോൾ യേശു യാത്ര തുടരുകയാണെന്ന് ഭാവിച്ച് അവർ പറഞ്ഞു, ഞങ്ങളോടുകൂടെ താമസിക്കുക, നേരം വൈകുന്നു, പകൽ അസ്തമിക്കാറായി. അവൻ അവരോടുകൂടെ താമസിക്കുവാൻ കയറി ഭക്ഷണത്തിനിരുന്നപ്പോൾ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കപ്പെട്ടു. അവർ അവനെ തിരിച്ചറിഞ്ഞു. പക്ഷേ അവൻ അവരുടെ മുൻപിൽ നിന്നും അപ്രത്യക്ഷനായി.
അവർ തമ്മിൽ പറഞ്ഞു, അവൻ വിശുദ്ധലിഖിതം വിശദീകരിച്ചുകൊണ്ട് നമ്മോട് സംസാരിച്ചപ്പോൾ നമ്മുടെ ഹൃദയം ജ്വലിച്ചിരുന്നില്ലേ? അവൻ അപ്പോൾ തന്നെ എഴുന്നേറ്റ് ജെറുസലേമിലേക്ക് പോയി. 11 പേരെയും അവരോടൊപ്പമുണ്ടായിരുന്നവരോടും കൂടെ പറഞ്ഞു, കർത്താവ് സത്യമായി ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നു, തങ്ങൾ അവനെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന്.